ഓർമ്മ കിട്ടുന്നില്ല സാർ, ഓർമ്മ കിട്ടുന്നില്ല.
മാന്യ സദസ്സിന് നമസ്കാരം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. വന്നു ചേർന്നു, വന്നു ചേർന്നു, വന്നു ചേർന്നു, പനിനീർപ്പൂവിൻ കൂട്ടുകാരൻ വന്നു ചേർന്നു. കുട്ടികൾക്കാമോദം നൽകിടാനായി നമ്മുടെ ചാച്ചാജി വന്നു ചേർന്നു. പനിനീർ പൂക്കളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒരുപോലെ സ്നേഹിച്ചിരുന്ന ഒരു മഹാത്മാവായിരുന്നു ജവഹർലാൽ നെഹ്റു. കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. നമ്മൾ കൊണ്ടൊരു ചാച്ചാജി, പനിനീർ പൂവിൻ ചങ്ങാതി, അതാണു നമ്മുടെ ചാച്ചാജി, അതാണു നമ്മുടെ ജവഹർലാൽ. അദ്ദേഹത്തിന്റെ കുപ്പായത്തിൽ സ്ഥിരമായി ഒരു റോസാപ്പൂ കുത്തി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെ അദ്ദേഹം റോസാപ്പൂ കുത്താൻ തുടങ്ങിയതിനു പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. ആ കഥയാണ് ഈ അവസരത്തിൽ ഒരു കഥാപ്രസംഗമായി ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. എൻ്റെ കഥയുടെ പേര് പനിനീർ പൂവിന്റെ കൂട്ടുകാരൻ. ഇക്കഥ നൽകഥ കേട്ടോളൂ ചാച്ചാജി, കഥ കേട്ടോളൂ, പനിനീർ പൂവിനെ സ്നേഹിക്കും ചാച്ചാജി കഥ കേട്ടോളൂ. അദ്ദേഹത്തിന് ഒരിക്കൽ ഒരു സ്ത്രീ ഒരു പനിനീർ പൂവുമായി ചാച്ചാജിയുടെ താമസ സ്ഥലത്തേക്ക് വന്നു. അവർ കാവൽക്കാരനോട് ചോദിച്ചു, ഞാൻ ഈ പൂവ് പ്രധാനമന്ത്രിക്ക് കൊടുത്തോട്ടെ? ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലമായി. പൂവ് അപ്പോൾ തന്നെ ചാച്ചാജി തന്റെ കുപ്പായക്കുടുക്കിൽ കുത്തിവെച്ചു. ഇത്രയും നാൾ ആ പാവം സ്ത്രീയെ അകത്തേക്ക് കയറ്റിവിടാതിരുന്ന കാവൽക്കാരനെ കണക്കിന് ശകാരിക്കുകയും ചെയ്തു. ഓഫീസിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം ആ പൂവ് അദ്ദേഹത്തിന്റെ കോട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തൊരു പുത്തനൊരു ഉന്മേഷം ചാച്ചാജിക്കും കൈവന്നു, പനിനീർ പൂവത് കൈവിടിയാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. ഇതെല്ലാം അവിടുത്തെ തോട്ടസൂക്ഷിപ്പുകാരൻ കാണുന്നുണ്ടായിരുന്നു. പനിനീർ പൂവ് ചാച്ചാജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണെന്ന് അയാൾ മനസ്സിലാക്കുകയും പിറ്റേന്ന് രാവിലെ മുതൽ തോട്ടത്തിൽ നിന്ന് ഓരോ പനിനീർ പൂവ് പറിച്ചെടുത്ത് അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെക്കൽ പതിവായി. നിറഞ്ഞ സന്തോഷത്തോടെ ചാച്ചാജി തന്റെ കോട്ടിലണിയാൻ തുടങ്ങി. പനിനീർ പൂവിനെ സ്നേഹിച്ചു അങ്ങനെ നമ്മുടെ ചാച്ചാജി, ജീവന് തുല്യം സ്നേഹിച്ചു ഭാരതരത്നം ചാച്ചാജി. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ചാച്ചാജിയെ പോലെ ചെമ്പനിനീർ പൂക്കളെ സ്നേഹിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു കഥാപ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കഥാപ്രസംഗത്തിന് പ്രൈസ് പറയുവാനും അനൗൺസ്മെൻറ്റ് അതിൻ്റെ അഭിപ്രായം പറയാനും വേണ്ടിയാണ് ഞാൻ ഈ പകൽ മുഴുവനും കാത്തിരുന്നത്. ഇവിടെ വേദി സദസ്സിൽ ആരുമില്ലെങ്കിൽ തന്നെയും ഉള്ളവരെത്രയും പേര് കേൾക്കുമെന്ന ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ കൊല്ലം ജില്ലയിൽ വന്നത്. കഥാപ്രസംഗം ഒരുപാട് കാണുമെന്നും അത് ആസ്വദിക്കാമെന്നൊക്കെ കരുതി വന്നു. വേറൊരു പ്രോഗ്രാം ഉണ്ടായിട്ട് പോലും അത് മാറിയിട്ടാണ്. വേറൊന്നുമല്ല, കഥാപ്രസംഗത്തിൻ്റെ എൻ്റെ ഗുരു കടക്കോട് വിശ്വംഭരൻ സാറാണ്. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ കഥാപ്രസംഗത്തിൻ്റെ ആലപ്പുഴയിലെ ആയിഷ ബീഗം എന്ന് പറയുന്ന കാഥികയുടെ മകനാണ് ഞാൻ. അപ്പോൾ ഇവിടെ കഥാപ്രസംഗം ഞാൻ നല്ലപോലെ ആസ്വദിക്കാം എന്ന് കരുതി വന്നെങ്കിലും നിരാശപ്പെടുത്തി. പറഞ്ഞവർ ശരാശരി പറഞ്ഞുവെങ്കിലും ഇതിൽ കൂടുതലാണ് ഞാൻ പ്രതീക്ഷിച്ചത്. UP വിഭാഗം കഥാപ്രസംഗത്തിന് ഒരാൾ മാത്രമായിരുന്നു. ചെസ് നമ്പർ 47. ആ കുട്ടി കഥാപ്രസംഗം കഥ പറയാനുള്ള കഴിവുണ്ട്, മിടുക്കിയാണ്. കുറച്ചുകൂടെ ഉപരിതലത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മുടെ ആംഗ്യ ഭാഷകളും മുഖത്തെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ നോക്കുക. ആ കുട്ടി ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ഗ്രേഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്, എ ഗ്രേഡും ഉണ്ട്. രണ്ടാമത് ഹയർ സെക്കൻഡറി വിഭാഗം 2 പേര്. രണ്ടുപേർക്കും ഒരാൾ എ ഗ്രേഡോടുകൂടി ചെസ് നമ്പർ 10 അദ്ദേഹത്തെ ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. മറ്റേത് സി ഗ്രേഡാണ്. അദ്ദേഹം കഥ ഇടയ്ക്ക് വെച്ചു മറന്നുപോയി. ഇത്രയുമാണ് കഥാപ്രസംഗത്തിൻ്റെ റിസൾട്ട്. ഓക്കെ.
മോൻ പിന്നെ മോളെ ഈ വന്നേ, ഫസ്റ്റ് കിട്ടിയ മോളിങ് വരുമോ? വാ മോളിങ് വരുമോ?
മോനിങ്ങ് വരൂ, മോനിങ്ങ് വരൂ. മോളെ അത് അടുത്ത തലത്തിലേക്ക് പോകുമ്പോൾ തബല ഹാർമോണിയമൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് ഹയർ സെക്കൻഡറി 15 മിനിറ്റാണ് കഥാപ്രസംഗം കേട്ടോ. ആ മനസ്സിലായി, കുഴപ്പമില്ല, പറയാനുള്ള കഴിവുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു റിഹേഴ്സൽ എടുത്ത് ആദ്യം ഈറ്റില്ലമാണ് കൊല്ലം എന്ന് പറഞ്ഞത്. അതാണ് ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചു. കഥാപ്രസംഗം ഞങ്ങൾക്ക് ഏറ്റവും ഒരു ടെൻഷൻ ഉണ്ടെന്ന് അറിയാം. കാതികന്മാരുടെ ഈറ്റില്ലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഒത്തിരി പ്രതീക്ഷിച്ചു. അതാണ് ആൻസർ പറഞ്ഞത്. പിന്നെ മോൻ കഥ പറയുമ്പോൾ അതുപോലെ ഓർക്കസ്ട്ര സ്കൂളിലുണ്ടല്ലോ, നന്നായിട്ട് രണ്ടുപേരും പറയുന്നുണ്ട്. മോൻ പറയുമ്പോൾ തല ഒത്തിരി മേപ്പോട്ട് നോക്കിയാണ് പറയുന്നത്. നമ്മൾ നേരെ ഓഡിയൻസ് നോക്കി പറയണം, മനസ്സിലായോ? നമ്മുടെ കഥയിലെ നായികയുടെ പേര് ഇന്നയാണെന്ന് ഒരാളോട് പറഞ്ഞ് ഫലിപ്പിക്കണം, മനസ്സിലായി? നമ്മുടെ എൻ്റെ കഥയിലെ നായികയുടെ പേരാണ് മുംതാസ് എന്ന് പറഞ്ഞാൽ ആരോട് നോക്കിയാൽ പറഞ്ഞത്? പ്രേക്ഷകരെ നോക്കി പറയണം കേട്ടോ. അവർ മൈക്രോഫോൺ അടുപ്പിക്കണം. ഇത് രണ്ടും ചെയ്യണം അടുത്ത ജില്ലയിലേക്ക് പോകും. കാരണം കൊല്ലത്തുനിന്ന് ചെല്ലുമ്പോൾ ഒത്തിരി പ്രതീക്ഷയുണ്ട് അവിടെ വരുന്നവർക്ക്. ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജില്ലയിലേക്കാകുമ്പോൾ നല്ല മത്സരമായിരിക്കും കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു പിന്നെ 8ാമത്തെ 9ാമത്തെ സബ് ജില്ല കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ജില്ല നല്ല മത്സരമായിരിക്കും. നല്ല റിഹേഴ്സൽ എടുക്കുക കേട്ടോ. ഓക്കെ. സ്കൂളിലൊക്കെ ഈ നമ്മുടെ മ്യൂസിക്കൊക്കെ വായിക്കുന്നവരില്ലേ? ഇല്ലേ? സാറാണോ അതോ അല്ലേ പേരൻസാണോ? സാറാണോ? അത് സ്കൂളിലൊക്കെ ഈ അധ്യാപകരുണ്ടെങ്കിൽ സ്കൂളിൽ ഈ തബല ഹാർമോണിയൊക്കെ വായിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവരെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഒരു 2 ദിവസത്തേക്ക് ഒന്ന് റിഹേഴ്സൽ എടുക്കാം കേട്ടോ. ഓക്കെ, ശരി.